Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY assignment ഒക്കെ നടക്കുന്നതിന്റെ ഇടയിൽ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റി ഇറക്കിയിട്ടുണ്ട്. അത് നിങ്ങളുടെ അക്കാഡമിക്സുമായിട്ട് ബന്ധപ്പെട്ടതല്ല, മറിച്ച് നിങ്ങളുടെ കുറച്ച് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതായത് കലോത്സവം എന്നുള്ളത്. ഓക്കെ, അപ്പം ഇത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു എന്താ പറയാ, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സർക്കുലർ ആണ് കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതായത് ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതിനൊക്കെയുള്ള ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവാണ്. അപ്പം യൂണിവേഴ്സിറ്റി പക്ഷെ അതിനൊക്കെ ഒരു ബദൽ ഇതായിട്ട് വന്നിട്ടുള്ളതാണ്. സോ ഇങ്ങനെയാണ് അവർ പറയുന്നത്. പ്രിയ വിദ്യാർത്ഥികളെ, നമ്മുടെ യൂണിവേഴ്സിറ്റി 2/10/2020 മുതൽ പ്രവർത്തനം ആരംഭിച്ചു. 2022 ഓഗസ്റ്റ് മുതലാണ് പഠന പ്രോഗ്രാമുകളും മറ്റും ആരംഭിച്ചത്. നിലവിൽ 22,000-ൽ പരം പഠിതാക്കൾക്ക് പ്രവേശനം നൽകി പഠനം തുടങ്ങി. അപ്പൊ ഈ ഒരു യൂണിവേഴ്സിറ്റിയുടെ ആദ്യ കലോത്സവം ആർട്ട് ഫെസ്റ്റിവല് ഈ മാസം 24, 25 തീയതികളായിട്ട് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത്, അതായത് കൊല്ലത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അതിലെ എല്ലാ പഠിതാക്കൾക്കും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിവിധ ഇനങ്ങളുടെ വിശദ വിവരങ്ങൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ, അതായത് www.sgou.ac.in എന്നുള്ളതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പങ്കെടുക്കുന്നതിന് താല്പര്യമുള്ളവർ 2024 ഫെബ്രുവരി 15-നകം ഇതിനായി തയ്യാറാക്കിയിട്ടുള്ള രജിസ്ട്രേഷൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപ്പൊ നിങ്ങളൊന്ന് സൈറ്റ് വിസിറ്റ് ചെയ്യുക. ഇനി 2 ദിവസം, ഇന്നും നാളെയും കൂടി നിങ്ങൾക്ക് എന്താ പറയാ രജിസ്ട്രേഷൻ സമയമുണ്ട്. പ്രോഗ്രാമുകളുടെ ലിസ്റ്റും കാര്യങ്ങളും ഏതൊക്കെ പ്രോഗ്രാമുകളാണെന്നെല്ലാം അവർ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരത് ഒരു ഹാർട്ട് വെൽക്കമിങ് ആയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ അത്തരത്തിലുള്ള കലാവാസനയൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കിതൊരു ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പം കൊല്ലത്തൊക്കെ പോയിട്ട് അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ള കുട്ടികൾ എന്തായാലും പോകണം. കാരണം അക്കാഡമിക്സിന്റെ ഒരു ഭാഗവും കൂടിയാണ് ഇത്തരത്തിലുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ആരും മിസ്സാക്കരുത്. അപ്പൊ ഇന്നും നാളെയും കൂടി യൂണിവേഴ്സിറ്റി സൈറ്റിൽ നിങ്ങൾക്ക് അതിൽ രജിസ്റ്റർ ചെയ്യാനുള്ളതുണ്ട്. അതിൽ നിങ്ങൾ ഏത് ഇതിലാണോ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്, ആ ഒരു പരിപാടി ഇനം അത് ഏത് ദിവസമാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അവിടെ നോക്കാം. അപ്പൊ 24, 25 തീയതികളിൽ കൊല്ലത്ത്, അതായത് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാന ഹെഡ് ക്വാർട്ടേഴ്സിൽ അവിടെ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പൊ പങ്കെടുക്കാൻ താല്പര്യമുള്ള കുട്ടികളൊക്കെ യൂണിവേഴ്സിറ്റി സൈറ്റിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്ത് അന്നേ ദിവസം കൊല്ലത്തെത്തി ആ പരിപാടിയിലൊക്കെ പങ്കെടുക്കുക. So wishing you all the best. Thank you for watching this video. Take care. Bye.